ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ സഹോദരി, ഞാൻ പറഞ്ഞോട്ടെ.
Okay okay.
You know the full form of news, right?
New north east west south.
That is news. Okay. അപ്പം ഇത് എല്ലാ സ്ഥലത്തേക്ക് എത്തുന്നെന്നുള്ള രീതിയിലാണ് അത് വരണമെന്നുള്ളതാണ്.
ഒരു മാസ് ഓഡിയൻസിന് വേണ്ടിയുള്ള
അപ്പം when this hunger driven എന്നുള്ളൊരു വേർഡ് നമ്മുടെ ഉള്ളിലേക്ക് വന്നു, നമ്മുടെ പണ്ട് ഹ്യൂമൻസിനില്ലാത്തൊരു സാധനമാണല്ലോ ഈ ടെക്നോളജിയും ബാക്കി സാധനങ്ങളൊക്കെ വന്ന് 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 പല പല രീതിയിലുള്ള ഇമോഷൻ നമ്മൾ നമ്മളിപ്പോൾ ചുറ്റുവട്ടത്തും കാണുന്ന ക്രിമിനൽ പേർപ്പസ് മുതൽ നമ്മൾ സ്പേസിൻ്റെ മറ്റേ ലെവലിൽ ഗാലക്സിയൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ ടെക്നോളജിയും ക്രൈമും എല്ലാം അതുപോലെ
കണക്റ്റഡ് ആണ്.
ഹീപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ ചാൻസ് ഉള്ള രീതിയിൽ അതിനെ കാണിക്കുക എന്നുള്ളതാണ് മീഡിയ അല്ലെങ്കിൽ പത്രധർമ്മം എന്നുള്ള സാധനം വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? അപ്പോൾ എന്താ ന്യൂസിൽ നമ്മൾ പല പത്രങ്ങളെടുത്ത് വായിച്ചു നോക്കുമ്പോൾ ആദ്യം കാണുന്ന, പുറത്തൊക്കെയുള്ള പത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓൺലൈൻ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന ഫസ്റ്റ് പേജിൽ കാണുന്ന ന്യൂസും നമ്മുടെ ഏത് പത്രത്തിലും ഫസ്റ്റ് പേജ് കാണുന്ന ന്യൂസും കാണുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ ഒട്ടുമിക്ക കാര്യം മനസ്സിലാവും.
ഫസ്റ്റ് പേജ് കാണുന്ന മനസ്സിൽ മനസ്സിലാവും. കൂടുതൽ നെഗറ്റീവ് വാർത്തകളായിരിക്കും ഈ, ആ ഒരു ഇന്ത്യയിലെ പത്രത്തിൽ ഫ്രണ്ട് പേജ് വരിക.
വെരി ഫസ്റ്റ് പേജിൽ കാണുന്നത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൊലപാതകവും മറ്റേ തൂക്കിക്കൊല്ലിൻ്റെ കാര്യം, അതൊക്കെയാണ് ഫസ്റ്റ് പേജിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ സ്റ്റാർട്ടിങ് വിത്ത് this, ഇതാണ് മീഡിയ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഫാക്ട് ചെക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ റിയാലിറ്റി, മീഡിയ റിയാലിറ്റി ആണോ എന്ന് ചോദിച്ചാൽ അതാണ് പത്രധർമ്മം. കാണിക്കേണ്ടിയിരുന്ന ധർമ്മം അതാണ്, റിയാലിറ്റി കാണിക്കേണ്ടിയിരുന്നതാണ്. കാണിക്കുന്നുണ്ടോ, എല്ലാവരും കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാണിക്കുന്നവരുണ്ടെങ്കിൽ അവർ ബാക്കി വരുന്നവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുന്നുണ്ടാവും.
പക്ഷെ ഇതൊരു ഒരു എൻ ജി ഒ അല്ലല്ലോ, ഒരു സ്ഥാപനം റൺ ചെയ്യുന്നതിന് അതിൻ്റേതായിട്ടുള്ള എക്സ്പെൻസസ് ഉണ്ട്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഇന്ത്യയിൽ കാര്യങ്ങൾ നോക്കുമ്പോൾ അത് കുറച്ചുകൂടെ മണി ഓറിയന്റഡ് ആണ്.
ഉണ്ട് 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 ഉണ്ട്
എല്ലാം എ- എല്ലാം ഒരു ബിസിനസ്സാണ്, ഷോ ബിസിനസ് ആണെന്ന് പറയുമ്പോൾ ഇപ്പൊ പറയുമ്പോൾ തന്നെ അതിനകത്ത് ആ ആ അല്ല, അപ്പം ഈ ഇപ്പം പണ്ട് നമ്മൾ
അതെ അതെ തീർച്ചയായും. അപ്പൊ തന്നെ കഴിഞ്ഞു ന്യൂസ് ഒരു ബിസിനസ് ആക്കി മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഇത് ബയസ്ഡ് ആണോ അല്ലേ എന്നുള്ള കാര്യത്തിന് ചോദ്യമില്ലല്ലോ. അതെ, നിങ്ങൾ പറഞ്ഞ റണ്ണിങ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്വാളിറ്റി കോസ്റ്റ് ഒക്കെ ഉണ്ട്. യെസ് യെസ് ഡെഫിനറ്റ്ലി.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ജേർണലിസം പഠിക്കുമ്പം ഏറ്റവും ആദ്യം പഠിപ്പിക്കുന്ന റൂളുകളിൽ ഒന്നാണ് ബയസ്ഡ് ആകാൻ പാടില്ല.
ഇത് ഫാക്ട് ചെക്സ്.
ഒരു പാർട്ടിയോ ഒരു മതത്തിൻ്റെയോ ഒരു ഒരു കല കലാകാരൻ്റെയോ അല്ലെങ്കിൽ ഒരാളുടെയോ പേരിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ
അത് വക്കീലന്മാര് ഓത്തെടുക്കുന്ന പോലെ നമുക്ക് കള്ളം പറയില്ല വക്കീലന്മാര്.
ഇപ്പൊ ഇപ്പോ പക്ഷെ ഇപ്പോ പക്ഷെ അത് പല മതങ്ങൾക്കും ചാനലുണ്ട്, പല പല പാർട്ടിക്കാർക്കും ചാനലുണ്ട്, പല ജ- പിന്നെ പക്ഷം ചേർന്ന് പറയുന്ന ചാനലുണ്ട്. ഓപ്പൺലി പറയുന്നുമുണ്ട്. ആ പറയുന്ന ന്യൂസ് പ്രസന്റ് ചെയ്യുന്ന ആൾക്കാർ ഓരോ പാർട്ടിക്കാരുടെ ഏഹ്, രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
അത് നമ്മൾ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന ആ സാധനം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു ഇല്ലേ?
പക്ഷെ ഇതിനകത്തൊരു പോയിന്റ് ഉള്ളത്, ഇപ്പൊ ജേർണലിസം എന്ന് പറഞ്ഞില്ലേ, ഈ ജേർണലിസം പഠിച്ചവര് തന്നെ അല്ലല്ലോ ഇപ്പം മെയിൻ സ്ട്രീം ചാനൽസ് അല്ലാതെ
ഉം. ഉം.
ആ
ചാനൽസിൽ ഉള്ളവര്.
അല്ല, മജോറിറ്റി
ജേർണലിസ്റ്റ് എന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ പുള്ളി അത് പഠിച്ചിരിക്കണം
പഠി പഠിച്ചിരിക്കണം.
പക്ഷെ അങ്ങനെ അല്ലാതെ പറയുന്ന ഒരുപാട് പേരുണ്ട്.
പഠിച്ചിരിക്കണം. അങ്ങനെ അല്ലാതെ പറയുന്ന ഒത്തിരി പേരുണ്ട്.
ആ ഒത്തിരി പേരില്ല ഈ പറയുന്ന സോഷ്യൽ മീഡിയ.
മൈക്കും കൊണ്ട് നടക്കുന്നവരെല്ലാം ജേർണലിസ്റ്റ് അല്ല.
ആ അതാണ് അത് ആ ഒരു അല്ല, ഈ ഇപ്പം
അല്ല അല്ല, അപ്പൊ അങ്ങനെയുള്ളവര് കുറെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മാളവിക എന്ന് പറഞ്ഞിട്ടൊരു ആക്ടർ, മാളവിക മേനോൻ ഒരു ആക്ട്രസ് ഉണ്ട്.
അതാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടു. അതായത് ഞങ്ങൾ ആക്ടേഴ്സ് വരുമ്പോൾ ഫോട്ടോ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഇവരാണ് അവർ എന്ന് പറഞ്ഞിട്ട്, അതായത് ഹൈ ആംഗിളിൽ വീഡിയോ എടുക്കുന്നു എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാം മീഡിയ ആയിട്ടാണ് ബാക്കിയുള്ളവർ കാണുന്നത്.
ആ ഉവ്വ് ഉവ്വ് ആ
ഈ പറയുന്ന ആർട്ടിസ്റ്റുകളും കാണുന്നത് ഇവരെ മീഡിയ ആയിട്ടാണ്. കാരണം ഇവർക്ക് ഒരു ഓൺലൈൻ ചാനലുണ്ട്, അതിനകത്ത് ഒരു ഒരു ഹൺഡ്രഡ് കെയോ ചിലപ്പോൾ ഫൈവ് ഹൺഡ്രഡ് കെയോ
അതാണ് അങ്ങനെ ഒരു സ്പേസ് ഓപ്പൺ ആയി കിടക്കുകയാണ് ഇവിടെ,
ഓപ്പണായി കിടക്കാം.
Online online
അപ്പൊ അപ്പൊ അവര്
which we didn't know. ഓൺലൈനിൽ ഓൺലൈനിൽ മോളെ നല്ലവരുണ്ട്, ഇല്ലാത്ത നല്ലവർ ഇൻ the sense quality ഉള്ളവരുണ്ട്, ക്വാളിറ്റി ഇൻ the content ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, മനസ്സിലല്ലേ? പക്ഷേ ഓൾ these ആൾക്കാർ comes under the same
under media.
media.
സാധനം അൺഫോർച്ചുനേറ്റ്ലി, അല്ലേ?
ആ അപ്പൊ ഇത് വരുമ്പോഴാണ് ഈ മാനിപ്പുലേഷൻ എന്ന് പറയുന്ന സാധനം ജനറലൈസ് ചെയ്യപ്പെടുന്നത്.
അതെ അതെ, തെറ്റായ വിവരങ്ങൾ ധരിപ്പിക്കുക, അത് ശരിയാണെന്നുള്ള രീതിയിൽ ഷൂട്ട് ചെയ്ത് ധരിപ്പിക്കുക, that is
ഇപ്പം ധരിപ്പിക്കുക
അല്ല, അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് ഒ- ഒരു ലോജി എത്തിക്സ് ഇല്ലാത്തൊരു
മാനിപ്പുലേഷൻ.
ആ പണ്ട് നേരത്തെ
കാര്യമാണ്.
തന്തയില്ലായ്മ.
ആ നമ്മള്
പക്ഷെ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് എന്ന ഫുൾ ഫോം വെച്ച് നമ്മൾ പറയുമ്പോൾ എല്ലാ ടൈപ്പ് ഓഫ് ന്യൂസും ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളത് അവരുടെ ധർമ്മമാണ്. ഇപ്പൊ നെഗറ്റീവ് ന്യൂസ് ആയിരിക്കാം, എന്തും ആയിരിക്കാം.
ആ
അതിനെ നമുക്ക്
ഈ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്തിലൊക്കെ നെഗറ്റീവ് മാത്രമാണോ നടക്കുന്നത്
നെഗറ്റീവ്
അല്ല
സുഹൃത്തെ?
മാത്രമല്ല, നെഗറ്റീവ് ന്യൂസുകളും എത്തിക്കണം. അതിപ്പോ എത്തിക്കാൻ പാടില്ല എന്നില്ലല്ലോ.
ഇത് അകത്തെത്തിച്ചാൽ പോരെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പത്ത് പേജല്ലേ പത്രത്തില്?
ആ
ടെൻ പേജസ് അല്ലേ?
ടെൻ പേജസ്
ആണല്ലോ. എന്തുകൊണ്ട് രണ്ടാമത്തെ പേജ് മുതൽ ഈ പറഞ്ഞ അറുംകൊലയും അച്ഛനെ വെട്ടിക്കൊന്നു, അമ്മയെ വെട്ടിക്കൊന്നു, മോൻ മറ്റേ ഭാര്യയെ തല വെച്ച് കൊന്നു, അല്ലെങ്കിൽ ഭാര്യ മറ്റവന്റെ തലക്കടിച്ച് കൊന്നു, ഈ സാധനങ്ങൾ ഫ്രണ്ടിൽ നിന്ന് എന്തുകൊണ്ട് രണ്ടാമത്തെ പേജിൽ ഇട്ടുകൂടാ?
അതോ
എന്തുകൊണ്ട് ഫ്രണ്ടിൽ ഇന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്നൊരു സാധനം, ഇല്ലെങ്കിൽ കുംഭമേള എന്ന് പറഞ്ഞ സാധനത്തിന്റെ പരിപാടി ഒരു മാസം, ഇത് നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലത്തിൽ ഒരിക്കൽ നടക്കുന്നതാണ്. അതിനെ കൊണ്ട് എന്തുകൊണ്ട് മലയാളികളെ ഇവർക്കൊന്ന് ഉത്തേജിപ്പിച്ചുകൂടാ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കൊടുത്തുകൂടാ?
ടി ആർ പി കുറയും, ടി ആർ പി കുറയും, ടി ആർ പി കുറയും,
കറക്റ്റ് കറക്റ്റ്, അതാണ് സംഭവം.
ഈ ഇങ്ങനെ ടി ആർ പി കൂട്ടാക്കുന്ന നാറികൾ ഉള്ളിടത്തോളം കാലം ഇത് ഇങ്ങനെ നടക്കുള്ളൂ അല്ലേ?
ഇപ്പൊ കേൾക്കുന്നതിനോട്
നെഗറ്റീവ് തോട്ട്സ് അതല്ല
നെഗറ്റീവിലേക്ക്, പെർവേഷനിലേക്കാണ് മനുഷ്യർ കൂടുതൽ ആകർഷിക്കപ്പെടുന്നത്,
അട്രാക്റ്റഡ് ആവുന്നത്.
ആകർഷിക്കപ്പെടുന്നത്.
അതെ, അട്രാക്റ്റഡ് ആവുന്നത്.
അപ്പൊ ഈ പറയുന്ന ഈ ഇത് കൂടുതലും ഈ പറയുന്ന ആ ഈ മീഡിയ ആക്കുന്നതല്ല, ഇവരെ ഇവരെ ആക്കിക്കുന്നതാണ്.
മെജോറിറ്റി ഓഫ് the മനുഷ്യർ. മീഡിയക്കാരെ ഇത് കൊടുത്താൽ കഴിക്കും.
കഴിക്കും
മുട്ടപ്പപ്സ് എങ്ങനെ നമ്മുടെ നാട്ടിൽ മാറി?
ഒരു വികാരമായി മാറി
ഏ എന്തുകൊണ്ട്?
അതെ അതെ അതെ, അത് തന്നെ.
അതാണ്
അത് അത് ഈ ഓൺലൈൻ മീഡിയ അത് തന്നെയാണ് ബേസിക്കലി. അവരുടെ അവരെ പൂർണ്ണമായിട്ടും പറ- പറയാൻ പറ്റില്ല.
അല്ല. പക്ഷേ പക്ഷെ പക്ഷെ ഉണ്ട്
പക്ഷെ ഓൺലൈൻ മീഡിയയിൽ നല്ലവരില്ലേ?
ഒരുപാട് ഒരുപാട് എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട്.
നമുക്ക് തന്നെ ഒരു ന്യൂസ് ചാനൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു.
റെസ്ട്രിക്ഷനോ ഒരു ഒരു ലോയോ വരണം. കാരണം ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഒ ടി ടിയിൽ വരെ സെൻസർഷിപ്പിന്റെ കാര്യം ചിന്തിക്കുന്ന സമയത്ത് ഇപ്പൊ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചിന്തിക്കല്ലേ, ഇപ്പോൾ ഉണ്ട് കേട്ടോ.
പക്ഷെ എന്നാലും ഈ പറയുന്ന പോലെ നമുക്കൊരു ഒരു
ഉവ്വ് ഉവ്വ്. അതെന്നാലും മറ്റതുപോലെ അത്രയും വിഷമല്ല. വിഷം തന്നെ ഞാൻ പറയും, സെൻസർ ബോർഡ് എപ്പോഴും സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ക്യാൻസർ തന്നെയാണ് സെൻസർ ബോർഡ്.
അല്ല
അതെടുത്ത് കളയാതെ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ മേക്കേഴ്സ് വിചാരിക്കുന്ന രീതിയിൽ ക്രിയേറ്റിവിറ്റിയുടെ അബണ്ടൻസ് ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ
അത് യൂസ് ചെയ്യുന്നു മിസ്യൂസ് ചെയ്യുന്നുള്ളത് കാണുന്നവൻ്റെ ആണടേ. എയ്റ്റീൻ പ്ലസ് ഒരു മൂവി നിന്റെ നെറ്റ്ഫ്ലിക്സിൽ കാണിക്കുകയാണ്, ഏഹ് നിന്റെ ആറ് വയസ്സുള്ള മോൻ വന്നിരിക്കണം, അത് മാറ്റണം, നിനക്ക് സൗകര്യമുള്ളപ്പോൾ കാണണം, ഇല്ലെങ്കിൽ പറഞ്ഞാൽ മക്കളെ ഇത് നിനക്ക് കാണാനുള്ള സാധനമല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ പോകണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ ഓക്കെ കാണാം എന്നിട്ട് പറഞ്ഞു അയ്യോ വീട്ടിൽ നിന്ന് പിള്ളേരും കാണുന്നുണ്ട്, that is സെൻസർ ബോർഡ് എന്ന് വെച്ചാൽ അതാണ്.
അല്ല അപ്പൊ അത് അതുപോലെ അതുപോലെ ഒരു ഒരു ആ സെൻസർ ബോർഡ് എന്ന് പറയുന്ന ഈ ഒരു അതൊരു ഒരു നിയമം, അതായത് ഈ നിയമം അനുസരിച്ച് ഇന്ന വീഡിയോ അല്ല ഇന്ന വാർത്തകൾ പ്രചരിപ്പിക്കാൻ പാടില്ല.
എല്ലായിടത്തും പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റണം.
ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്കൊരു ഒരു ഒരു നെഗറ്റീവ് വാർത്ത, ഫേക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഫേക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്താൽ അല്ല അല്ല ഞാൻ പറഞ്ഞ പുറത്ത് മീഡിയ മാനിപ്പുലേഷൻ പറയുമ്പോൾ ഈ പറയുന്ന ഒരു ഫേക്ക് സാധനം അടിക്കാൻ പറ്റില്ല.
ഇത് വാർത്തല്ലല്ലോ, സിനിമ സിനിമ അല്ലടോ.
അതുപോലെ നമ്മൾ ഈ പറയുന്ന ഒരു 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 കാറ്റഗറൈസ്ഡ് സാധനം, അത് ഇന്നിന്ന വാർത്തകൾ പോകുന്നത് ഇന്നിന്ന ചാനലിലാണ്, അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങൾ കണ്ടന്റ് പോകുന്നത് ഇന്നിന്ന കണ്ടന്റ് മാത്രമേ പോകാവൂ. ഇപ്പം യൂട്യൂബിന് അല്ലെങ്കിൽ മെറ്റയ്ക്കൊരു ഒരു അൽഗോറിതം ഉണ്ട്.
ഒരു കാര്യം ചോദിച്ചു, പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ്, ഡിജിറ്റലി പാർട്ടി ചാനലുകളുണ്ടോ?
ഡിജിറ്റലി പാർട്ടി ചാനലുകളുണ്ട്. അനുഭാവികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ. അപ്പം അവര് ഇപ്പം ചില പടകളുണ്ട്, ആർമികളുണ്ട്. ആർമികളെ പോലെ തന്നെ ആ ഉള്ള കാര്യമാണ്.
ഉണ്ട്, അതൊക്കെ ഉള്ള കാര്യമാണ്. ഞാൻ ഈ ട്രോളുകളിൽ കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഓക്കെ തമാശ രീതിയിൽ കാണുന്നത്, ശരിക്കും ഉള്ള കാര്യമാണല്ലേ?
അല്ലല്ല അല്ല അങ്ങനെ ആർമികളുണ്ട്, പടകളുണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങനത്തെ വേർഷൻസ് ഉണ്ട്.
അത് ശരി.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഒരു സമയത്ത് എല്ലാ സാറ്റലൈറ്റ് ചാനലിലും അവർ ഡിജിറ്റലി പ്രസന്റ് ആണ്. അപ്പൊ ഏതൊക്കെ ചാനലുകാർ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവമുള്ള ചാനലുകളുണ്ടോ ആ ചാനലുകളെല്ലാം ഡിജിറ്റലി പ്രസന്റ് ആണ്.
അനുഭവം എന്ന് പറയുന്നത് അവിടെ നിന്നും പൈസ വരുന്നു, അതല്ലേ ഈ അനുഭവം എന്ന് പറയുന്നത്?
ആ ആ അല്ല, അവർ കൊടുക്കുന്ന വാർത്തകൾ അവർക്ക് സപ്പോർട്ട് ചെയ്യായിട്ടുള്ള വാർത്തകളായിരിക്കും.
എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ കൊടുക്കണം?
ആ അപ്പൊ അത് വായിക്കുന്ന ആൾക്കാർ, അത് കാണുന്ന ആൾക്കാർ കൂടുതലുണ്ട്. ഇപ്പൊ ഒരു ഒരു എന്തുകൊണ്ട് എന്തുകൊണ്ട് Malayalam ആ
They feed what they need.
ഉം. പിന്നെ എനിക്ക് അതുപോലൊരു പോയിന്റ് ഓർമ്മ വന്നത്, നമ്മുടെ നാട്ടിലെ മീഡിയ ഭയങ്കര സ്ട്രോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. Because ഇപ്പം നോർത്തിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ മീഡിയയിൽ കൂടുതൽ കാണിക്കുന്ന അവിടെ നടക്കുന്ന സംഭവങ്ങളാണ്. ഇവിടുത്തെ ഒരു കാര്യം പറഞ്ഞാലും പറഞ്ഞങ്ങ് പോകും എന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പം ബോംബെയിൽ നടക്കുന്ന കാര്യവും ഡൽഹിയിൽ നടക്കുന്ന കാര്യവും അവിടെ ഏത് ഏത് ലോകത്ത് എവിടെ നടക്കുന്ന കാര്യവും നല്ല രീതിയിൽ നമ്മുടെ ചാനൽസിൽ അത് കാണിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കാരണം ആ
കാണിക്കുന്നുണ്ടാവും.
മീഡിയ സ്ട്രോങ് ആണ്.
ഒന്ന് ഈ പറയുന്ന നോർത്തിലെ പല പ്രദേശങ്ങളിൽ നിന്നും നമ്മുടെ സെൻസിബിൾ ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലാണ് കൂടുതൽ.
പക്ഷെ നോർത്തിൽ കൂടുതൽ നാഷണൽ ചാനൽസിൽ ആ
പല പ്രദേശങ്ങളിലുള്ള കാര്യമാണ് പറയുന്നത്, എല്ലായിടത്തും ആണെന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, അത് വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു ഒരു ഇന്ത്യയിൽ മലയാളം സംസാരിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ കേരളം കഴിഞ്ഞാൽ പിന്നുള്ളത് തമിഴ്നാട്ടിലും ഗുജറാത്തിലും ഈ പറഞ്ഞ നോർത്ത് ബോംബെയിലും ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതായത് ഏകദേശം ഒരു ഒരു ലക്ഷം മുതൽ എൺപത്തി എൺപത്തിരണ്ട് എൺപതിനായിരം മുതൽ ഒരു ഒരു ലക്ഷം പേര് വരെ ഈ പറഞ്ഞ എല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ട്. അപ്പം ഇവിടെ അവിടെ നടക്കുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ഒരു സംഭവം കുന്നംകുളത്തിരിക്കുന്ന ഒരാൾക്ക് മാത്രമല്ല വാർത്തയാകുന്നത്, അത് ഗുജറാത്തിലിരിക്കുന്ന ആൾക്കും വാർത്തയാണ്. കാരണം അത് മലയാളിയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സാധനങ്ങൾ
അതെ അതെ,
ഉം ഉം ഉം.
എല്ലായിടത്തും ഉണ്ട്. അപ്പം ഇത് ഇതുള്ളത് കൊണ്ട് ഇതുള്ളത് കൊണ്ട് അതിനകത്ത് ആ ഒരു ഒരു വിഷയം വരുന്നില്ല.
റൈറ്റ്.
പക്ഷേ ഈ നമ്മളിപ്പോൾ പറയുന്ന നമ്മൾ പറഞ്ഞു തുടങ്ങിയ ഒരു മാനിപ്പുലേഷൻ സെറ്റപ്പ് ഉണ്ടല്ലോ, ഇത് ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് എനിക്ക് നാഷിനെതിരെ എനിക്കൊരു ഒരു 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 വൺ മില്യനോ അല്ലെങ്കിൽ ഹൺഡ്രഡ് കെ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ഒരു പ്ലാറ്റ്ഫോം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതുകൊണ്ട് എനിക്ക് എനിക്ക് വേണമെങ്കിൽ ഈസിലി ബൈ ചെയ്യാം ഒരു പ്ലാറ്റ്ഫോം.
ആ
ആ
ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യാം.
മാനിപ്പുലേറ്റ് ചെയ്യും. മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ഈ ഇപ്പം ഞാൻ നാഷ് നാഷിൻ്റെ ഫോട്ടോ ഇട്ട് നാഷോട്ട് ഒരു ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ ഞാനൊരു ഒരു മൊബൈലിൽ ഷൂട്ട് ചെയ്തിടുക, അത് അത് നാളെ ആൾക്കാർ വിശ്വസിക്കും. കാരണം ഇത് ഒരു ഓൺലൈൻ ചാനലിൽ വന്നാ ആ അപ്പം അപ്പൊ ഈ പറയുന്ന ഇതിനൊരു ഒരു റെസ്ട്രിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന എന്ത് പറയാൻ പറ്റും.
അഞ്ച് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ആ അതിലെന്തോ തീയില്ലാതെ പുകയുണ്ടാവില്ല ഇല്ലല്ലോ എന്നുള്ള ന്യൂസിന് എന്തായാലും വരുത്തണം.
ആ ക്ലിക്ക് ബൈറ്റ് എന്നൊരു സംഭവമുണ്ട്. അത് അതാണ് ബേസിക് ഒരു ഐഡിയ, ഇതിൻ്റെ ഈ മാനിപ്പുലേഷൻ്റെ ബേസിക് ഐഡിയ എന്ന് തോന്നിയിട്ടുണ്ട്.
ക്ലിക്ക് വെയിറ്റ്
കാരണം ഈ പറയുന്ന നാഷ് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നത് ഞാൻ ടൈറ്റിലായിട്ടിട്ട തമ്പായിട്ടിട്ടാൽ ആരും കാണണമെന്നില്ല. പക്ഷെ ജുബിൻ നാഷിനോട് പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടുമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ.
ഞെട്ടും. നാഷ് എന്ത് ചെയ്യായിരുന്നു വിശേഷം, നാഷിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു കണ്ട് ജുബിൻ ഞെട്ടിന്ന്. എന്ത് ഒന്നുമില്ലായിരുന്നു, വെറുതെ ഇരിക്കായിരുന്നു.
അപ്പൊ
അയ്യോ ഞെട്ടിപ്പോയി, എന്തൊക്കെയായിരുന്നു വിശേഷം.
ഇതാണ് ഇതാണ് ഒരു ഡിജിറ്റലിന്റെ ഡിജിറ്റലിന്റെ വ്യൂവർഷിപ്പ് കണ്ടന്റിന്റെ തോട്ട്.
Right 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 correct.
അപ്പൊ ഈ തോട്ടിനെ പ്രൊവോക്ക് ചെയ്യുന്ന സാധനങ്ങളാണ് പലപ്പോഴും ഇട ഇടാൻ നോക്കുന്നത്. അപ്പൊ ഇതിനൊരു റെസ്ട്രിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ കാര്യങ്ങൾ ഇത് അവിടെ പറഞ്ഞ എയ്റ്റീൻ പ്ലസോ അല്ലെങ്കിൽ അഡൾട്ട് ഏറെ certificate
News cannot be categorised as any age ഗ്രൂപ്പിന്റെ ന്യൂസ് പറയത്തില്ല.
ഇല്ല, പറ്റത്തില്ല. പക്ഷേ പക്ഷെ ഇപ്പം ഇപ്പം ഒരു എക്സാമ്പിൾ ഇപ്പം യൂട്യൂബിൻ്റെ അൽഗോറിതം ഉണ്ട്. യൂട്യൂബിൻ്റെ അൽഗോറിതം അനുസരിച്ച് ഒരു ഒരു കുഞ്ഞു കുട്ടി അല്ലെങ്കിൽ ഒരു ഒരു എയ്റ്റീൻ്റെ അണ്ടർ താഴെയുള്ള ഒരു കുട്ടി ഈ ഒരു വീഡിയോ കണ്ടാൽ ആ വീഡിയോയിലൂടെ ഈ കുട്ടിക്ക് ഇൻഫ്ലുവൻസ്ഡ് ആകുമോ, ഒരു മോശം ഇൻഫ്ലുവൻസ് ഭാവിയിൽ ഈ കുട്ടിക്ക് ഉണ്ടാകുമോ എന്ന് അൽഗോറിതം ചെക്ക് ചെയ്യുമ്പോൾ അൽഗോറിതം കണക്ട് ആയി കഴിഞ്ഞാൽ അവർ വയലേഷൻ അടിക്കും. ആ വയലേഷൻ അടിച്ചാൽ നമ്മുടെ പേജ് ഒരു ഒരു on the average three months four months ഭയങ്കര ഡൗൺ ആയിരിക്കും.
പക്ഷേ ഇതേ പേജിന്റെ താഴെ മദർ എന്ന് എഴുതാം. ഏഹ് അപ്പൊ അതിന് അൽഗോരിതം അടിക്കത്തില്ല. ആറ് വയസ്സിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യം, ആറ് വയസ്സല്ലെങ്കിൽ സി യൂട്യൂബിൽ എന്തൊക്കെയാണ് പിള്ളേർ കാണിക്കുന്നത്, ജപ്പാനിലും ചൈനീസിലും പിള്ളേർ കുറെ കാണിക്കും. ഒരു കല്ലിനോട് സംസാരിക്കുന്ന വീഡിയോ മില്യൺസ് ഓഫ് വ്യൂവേഴ്സ് ഒക്കെ ഉള്ളത്.
പക്ഷെ പക്ഷെ അതല്ല, പക്ഷെ ഓരോ രാജ്യത്ത് ഇപ്പം ഇന്ത്യയുടെ നിയമമല്ല അമേരിക്കയിൽ.
അപ്പൊ അതിന്റെ താഴെ അത് മനസ്സിലാക്കണം, ആ കൊച്ചിന്റെ ആറ് വയസ്സ്. ആ
അമേരിക്കയിൽ അത് കുഴപ്പമില്ല. ഈ അതനുസരിച്ചാണ് പറഞ്ഞത്.
ശരി, ഇന്ത്യയിലെ നിയമം വെച്ച് നോക്കുമ്പോൾ ഈ കാണിക്കുന്ന പലരും പലതും കാണിക്കുന്നത് അവരുടേതായ രസങ്ങൾക്ക് വേണ്ടി നാട്ടുകാരെ ചിരിപ്പിക്കാനും ആ ഒരു വൈറൽ മോഡിലും വരാൻ വേണ്ടി, ബാക്കിയുള്ള എന്താണ് അവരുടെ ട്രിപ്പ് എന്നുള്ള കാര്യം എനിക്കറിയില്ല.
ഉം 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 ഉം
ആ ഒരു സാധനത്തിന് വേണ്ടി പലരും പലതും ചെയ്യുന്നുണ്ട്. അതിന് താഴെ ഇവരുടെ വീട്ടുകാരെയും ഇവരെ തന്നെ, അതായത് ഒരു മനുഷ്യനെ കുറിച്ച് എന്ത് മോശമായും വൃത്തികേടുമായിട്ടും പറയാൻ പറ്റുമോ, ചീത്തവിളി മാത്രമല്ല മനസ്സിലെ ഒരു പെർവേർഷൻ കാണിക്കുന്ന അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അൽഗോരിതം ഇല്ല.
ഉം ഉം മനസ്സിലായി മനസ്സിലായി. അല്ല അല്ല ആൽഗോറിതം ഇപ്പൊ ഈ പറഞ്ഞ വീഡിയോക്ക് എല്ലാത്തിനകത്തും പേരന്റൽ കൺട്രോൾ ഇതുണ്ട്. അതായത് ഈ വീഡിയോ പേരന്റൽ കൺട്രോളിന് അടിയിൽ വരുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന ഒരു സെൻസർഷിപ്പിന്റെ ഈ പറയുന്ന എയ്റ്റീൻ അണ്ടർ അണ്ടർ എയ്റ്റീൻ കാണാൻ പറ്റത്തില്ലാത്തവരാണെങ്കിൽ അത് കാണിക്കും. ഒരു
ഫോർ എക്സാമ്പിൾ, വീണ്ടും ഒന്നുകൂടെ എൻ്റെ ചോദ്യം ക്ലിയർ ആക്കുകയാണ്. നേഹ റോസിന് ഭയങ്കരമായ ഫോളോവേഴ്സ് ഉണ്ട്. പുള്ളിക്കാരത്തി ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഔട്ട്ലുക്കോട് കൂടെയുള്ള പല ഫോട്ടോഷൂട്ട്സും ചെയ്യുന്നുണ്ട്.
ഉം
അതിൻ്റെ താഴെ വരുന്ന കമന്റ്സിന് വളരെ മോശമായിട്ടുള്ള കമന്റ്സ് വരുന്നുണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം,
ഉം ഉം
ഒരുപാട്, ഒരു നയൻറ്റി പെർസെൻറ്റ്
ഉണ്ട് ഉണ്ടെന്ന് തന്നെ പുള്ളി പറയുന്നു ഉണ്ട്.
ഉം
അപ്പൊ പുള്ളിക്കാരത്തി അതിന് അഗേൻസ്റ്റ് റിയാക്ട് ചെയ്തു, ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ എവിടെയാണെന്ന് വെച്ചാൽ റിയാക്ട് ചെയ്തു.
ഉം ഉം
ഇവരതിനെക്കുറിച്ച് എന്താ ചെയ്യുന്നത്? താൻ ചെയ്തിട്ടുണ്ട്, എന്തിനെങ്കിലൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം. അവരെങ്ങനെ അത് how did they took it up
ചെയ്തിട്ട് react react ചെയ്താൽ
how did they took it up? I am talking about ഇവരുടെ യൂട്യൂബിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
YouTube യൂട്യൂബ് അല്ലെങ്കിൽ യൂട്യൂബ്
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
യൂട്യൂബ് അല്ലെങ്കിൽ Instagram, whoever it is.
നമ്മൾ റിപ്ലൈ ചെയ്താൽ ഈ ബാഡ് കമന്റ് ഇട്ടവർ വീണ്ടും എഗെയിൻ ബാഡ് കമന്റിൽ അടുത്ത റിപ്ലൈ തരും.
Okay, but the YouTube ഈ പറയുന്ന സാധനം ഒന്നും നടക്കുന്നില്ല.
ഇല്ല, അല്ല, അത് അത് ആ അൽഗോരിതം വർക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെ അറിയാം?
ഇദ്ദേഹം പറഞ്ഞു ആ അക്കൗണ്ട് കട്ട് ചെയ്യുന്നൊക്കെയാണ്.
ഇപ്പം ഇപ്പം ഞാൻ അണ്ടർ എയ്റ്റീൻ ആണ്.
ആ ഓക്കെ,
ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കാണണമെങ്കിൽ, ഇപ്പം നേഹ റോസിൻ്റെ വീഡിയോ എനിക്ക് കാണണമെങ്കിൽ ഞാനത് ഞാൻ ലോഗിൻ ചെയ്താൽ ചെയ്താൽ മാത്രമേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഏജ് വൈസ് ഞാൻ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ അണ്ടർ എയ്റ്റീൻ ആണെന്ന് അത് അത് മനസ്സിലാക്കും. നമ്മളിപ്പോൾ ഈ വീഡിയോ play ചെയ്യുകയാണെങ്കിൽ you are not able to watch the video കാണിക്കും.
yeah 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 correct. ആ ആ ആ you are not eligible to watch this video.
അല്ലെങ്കിൽ ആ ആ അപ്പോൾ എന്നിട്ട് കുറച്ച് ചില വയലൻസ് ഉള്ള പടങ്ങൾ, വയലൻസ് ഉള്ള സംഭവങ്ങളാണെങ്കിൽ ഈ രാജ്യത്ത് ഇപ്പം ഇന്ത്യൻ ഈ വീഡിയോ കാണാൻ പറ്റത്തില്ല എന്ന് കാണിക്കുക.
Okay, ആ അതെ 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 കറക്റ്റ് കറക്റ്റ്. ഓക്കെ, ആ
ഇതാണ് അവരുടെ അൽഗോരിതം ഉള്ളത്. ഈ പറയുന്ന ഒരു വീഡിയോ ഇട്ടു, ആ വീഡിയോ എനിക്ക് സജഷൻ വരത്തില്ല.
ഓക്കെ,
ഈ എനിക്ക് വരുന്ന സജഷൻ, ഞാൻ അണ്ടർ എയ്റ്റീൻ ആണെങ്കിൽ എനിക്ക് വരുന്ന സജഷൻസ് മൊത്തം ചിലപ്പോൾ കോക്കോ മെലോനോ അല്ലെങ്കിൽ പോഗോയോ അല്ലെങ്കിൽ ഈ പറയുന്ന ബൈക്സോ കാർസോ അല്ലെങ്കിൽ ആ അത്
that is algorithm you are talking.
suggestions different ആയിരിക്കും.
Yeah yeah we should see it like that. പക്ഷേ ഈ പറയുന്ന സാധനങ്ങളും it wouldn't work അല്ലേ?
വർക്കൗട്ട് അല്ല അല്ല അവരുടെ അവരുടെ പോയിന്റ് ഓഫ് ഒരു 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 ഇവരുടെ അൽഗോരിതം യൂട്യൂബ് അല്ലെങ്കിൽ മെറ്റയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു കസ്റ്റമറാണ് നാഷും നേഹയും ഞാനും.
That's the reality of it. അറിയാൻ വേണ്ടി ചോദിച്ചതാണ് എനിക്ക്.
അപ്പോൾ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, ആ വീഡിയോയ്ക്ക് നാഷ് കമൻറ്റ് ഇടുന്നു എന്ന് പറഞ്ഞാൽ അത് നാഷിൻ്റെ റൈറ്റാണ്. ആ കമൻറ്റ് ഇടുന്നതിനാണ് നാഷ് എനിക്ക് ആ വ്യൂവർഷിപ്പിനകത്ത് നമ്പേഴ്സ് ആഡഡ് ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ഒരു സ്റ്റേറ്റ് വിചാരിച്ചാൽ പോലും ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് നമുക്ക് യൂട്യൂബ് അക്കൗണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാൻ പറ്റുമെന്നല്ലാതെ ഒരു മാസ് റിപ്പോർട്ടിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു account പൂട്ടാൻ അത് അതേ പറ്റത്തുള്ളൂ.
If it goes viral then they can do something about it. Okay,
ഇപ്പൊ ഈ മീഡിയ മാനിപ്പുലേഷനകത്ത് ഈ ജസ്റ്റ് ഈ ഓൺലൈൻ ചാനൽസും മെയിൻ സ്ട്രീം ചാനൽസും അറ്റ്ലീസ്റ്റ് കുറച്ച് ന്യൂസ് നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ മീഡിയ മാനിപ്പുലേഷന്റെ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോട്ടോ വെച്ചിട്ട് ഫേക്ക് ആയിട്ടുള്ള ഫേസ്ബുക്ക് പേജസ് ഉണ്ടാക്കി അതിൽ മറ്റുള്ളവർക്ക് മെസ്സേജ് അയക്കുന്നത്, ഇതെല്ലാം മീഡിയ മാനിപ്പുലേഷന്റെ ഭാഗമല്ലേ?
അല്ല, ഇപ്പൊ അത് സോഷ്യൽ മീഡിയ മീഡിയ ആയിട്ട്
സോഷ്യൽ
ആ അതാണ് അതാണ് അതിന് വേറൊരു സാധനമുണ്ട്.
കണക്കാക്കപ്പെടാതിരിക്കുമ്പോൾ ആ
Social media is not media.
ആ അപ്പൊ ഈ ഓൺലൈൻ ചാനൽസ്
ആ
അങ്ങനെ ഒരു സാധനമുണ്ട്. ഈ
സോഷ്യൽ മീഡിയ അല്ലേ?
അല്ലല്ല,
ന്യൂസ്
ഓൺലൈൻ ചാനൽസ്
ഇപ്പൊ
ഗിവൺ സാധനങ്ങളല്ല.
സോഷ്യൽ മീഡിയ അല്ലേ?
Social media is a market.
Correct, അതാണ്
It's a market where you sell it off or you show it off, you flaunt it off, you fuck it off.
ആ അപ്പൊ ഈ ഓൺലൈൻ ചാനൽസ് സോഷ്യൽ മീഡിയ കൂടി ഉള്ളതല്ലേ?
That is what it is എന്ന് പറയുന്നു.
ആണ് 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 ആണ്
ന്യൂസ് ചാനൽസ് അതാണ് ഓൺലൈൻ channels എന്ന് പറയുമ്പോൾ മോളെ എന്തിന്റെ ഓൺലൈൻ ചാനൽ എന്ന് പറയുന്നത്?
News channels news channels
Online news channels, social media, അതൊന്ന് ആലോചിച്ച് നോക്കൂ. ന്യൂസ് ചാനൽസ് എങ്ങനെയെങ്കിലും അങ്ങനെ വരുമോ?
ആ correct two different things. പക്ഷെ ഇത് മാനിപ്പുലേഷൻ അല്ലേ? എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് അത് കയറി വന്നു.
ആണ് ആണ് ആണ്
കറക്റ്റാണ്. ഈ പറയുന്ന ഇപ്പം ഈ പറയുന്ന ഈ എന്തും
ആണ്.
because because ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഫോട്ടോ വെച്ചിട്ട് അല്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ചീത്ത വിളിക്കുന്ന പോലത്തെ പോസ്റ്റ് അതിൽ വന്നിരുന്നു.
വേറെ അക്കൗണ്ട് വേറെ പേര്
ഉം
അപ്പൊ എന്നിട്ട് എൻ്റെ ഫോട്ടോയാണ്, പേര് വേറെ.
ഉം
പിന്നെ അത് ഭയങ്കര കുറെ ആളുകളുടെ പ്രമുഖ വ്യക്തികളുടെ താഴെ പോയി അതിൽ നിന്ന് കമന്റ് ഒക്കെ വന്നു.
ഉം
അത് ആ പ്രൊഫൈലിൽ നിന്ന്. പിന്നെ ഞാനത് പോലീസ് സ്റ്റേഷനിൽ പോയി റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തത്, എൻ്റെ പ്രിന്റൊക്കെ എടുത്തിട്ട്.
ഉം ഉം ഓക്കെ
കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അക്കൗണ്ട് കാണാനില്ല. പോലീസ് വിളിച്ച് അന്വേഷിച്ചു, പക്ഷെ എന്താ അറിയില്ല.
ഓക്കെ.
ഞാൻ പിന്നെ അവരെ വിളിച്ചപ്പം കാണാനില്ല കാണാനില്ല എന്ന് മാത്രമേ പോലീസുകാർ പറഞ്ഞുള്ളൂ. കറക്റ്റ് അപ്ഡേഷൻ എനിക്ക് തന്നിട്ടില്ല.
ഏത് സ്റ്റേഷനിലാണ് കൊടുത്തത്?
അല്ല അല്ല സൈ അതാ പറഞ്ഞത് ഈ സൈബർ ലോയ്ക്ക്
തിരുവല്ല സ്റ്റേഷൻ, തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ സബ്മിറ്റ് ചെയ്തു.
മോളെ വീട് തിരുവല്ലല്ലോ?
ആ
വീടിനടുത്തുള്ള അറിയാം. അതന്നെ
സൈബർ ലോ അനുസരിച്ച് അതിനൊരു വ- വകുപ്പില്ല. അതാണ് ബേസിക് സാധനം.
ആണോ?
അല്ല, അത് എടുത്ത് കളഞ്ഞതാണ് ആക്ച്വലി.
ലോ അല്ല അല്ല ഞാൻ പറഞ്ഞ ഇപ്പൊ ഇപ്പോഴത്തെ സെറ്റപ്പ് അനുസരിച്ച് ഇപ്പൊ നമ്മൾ കുറച്ചാൾ മുമ്പ് ഓർമ്മയുണ്ടോ അറിയത്തില്ല, അതായത് ഈ ലോൺ ആപ്പുകളിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞിട്ട് ന്യൂഡ് ഫോട്ടോസ് അയച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴും അങ്ങനെയാണോ?
അതൊക്കെ സത്യമായിട്ട്.
ഇതൊക്കെ ഉള്ളതാണോടെ?
ഒക്കെ ഉള്ളതാ,
പക്ഷെ ഏ എന്നിട്ട് അതായത് എന്നിട്ട് അതായത് ഈ ഫൈ- ഈ കേസ് ഫയൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞ സാധനമാണ്, എൻ്റെ ഫ്രണ്ടിന് പറ്റിയതാണ്.
ആണോ? ആ.
അപ്പം ആ അവൻ ആ പോലീസുകാരൻ പറഞ്ഞത് നിയമവശാൽ ഇത് എന്താണ്, ഇതിനൊരു ലോ ഇല്ല, ക- നിന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേസ് ഫയൽ ചെയ്യാം, പക്ഷെ അത് എങ്ങനെ ക- എങ്ങനെ വേ- എത്ര സമയം എടുക്കും ഈ കേസ് തീരണമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യ്, നീ ആ നമ്പർ അങ്ങ് മാറ്റിക്കോ, ആപ്പ് ഡിലീറ്റ് ചെയ്തോ, നമ്പർ മാറ്റിക്കോളാൻ പറഞ്ഞു, ഫുൾ ഡീറ്റെയിൽസ് മാറ്റിക്കോളാൻ പറഞ്ഞു.
അതായത് കംപ്ലൈന്റ് ചെയ്ത അവന്റെ
അവൻ്റെ അവൻ ഫുൾ ആപ്പ് ഡിലീറ്റ് ചെയ്തു, ആ മൊബൈൽ ഈ നമ്പർ മാറി, ഫുൾ പോലീസുകാരൻ പറഞ്ഞു.
പോലീസുകാരൻ പറഞ്ഞു
അപ്പൊ അപ്പൊ ഈ നിയമവശാൽ അതിന് വകുപ്പില്ല, വകുപ്പില്ലാതെ എങ്ങനെ എഴുതി ചേർക്കും? അപ്പൊ ഈ പറയുന്ന മാനിപ്പുലേഷൻ നടത്തുന്ന മീ-
പറ്റിപ്പോയാൽ നീ മാത്രം സഹിക്കുക, refresh yourself and start with a new SIM, അതാണ് പറയുന്നത്.
ആ ആ, അത്രേ ഉള്ളൂ. ആ, അതാണ് പറഞ്ഞത്. അപ്പം അപ്പം ഈ പറയുന്ന ഈ പറയുന്ന ഒരു അതിനൊരു നിയമ സംവിധാനം ഇല്ലെങ്കിൽ അത് ഉറപ്പ് വരുത്തി ഇങ്ങനെ.
ഇങ്ങനെയൊക്കെ ഇരിക്കും.
അങ്ങനെയൊക്കെ ഇരിക്കും. അതെ.